ഇന്ത്യയിലെ ആദ്യത്തെ യുനെസ്കോ സാഹിത്യ നഗരമെന്ന സ്വപ്നതുല്യ നേട്ടത്തിന്റെ പ്രഖ്യാപനത്തിൽ തിളങ്ങി കോഴിക്കോട്.
സാഹിത്യ സാംസ്കാരിക ലോകത്തെ പ്രതിനിധികളെ സാക്ഷിയാക്കി മന്ത്രി എം ബി രാജേഷ് സാഹിത്യ നഗര പ്രഖ്യാപനം നടത്തി. എല്ലാവരെയും ഇരുകൈ നീട്ടി സ്വീകരിച്ച പാരമ്പര്യമുള്ള നഗരമാണ് കോഴിക്കോടെന്നും നൂറ്റാണ്ടുകളുടെ ചരിത്രത്തിനു കൂടി അവകാശപ്പെട്ട നേട്ടമാണ് ഈ അംഗീകാരമെന്നും മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു.
കോഴിക്കോട് മുനിസിപ്പൽ കോർപ്പറേഷനെ ഇന്ത്യയിൽ ആദ്യത്തെ സാഹിത്യ നഗരമായി യുനെസ്കോ തെരഞ്ഞെടുത്തതിൻ്റെ പ്രഖ്യാപനം വളരെ വളരെ സന്തോഷത്തോടെ ഞാൻ നടത്തുകയാണ്. ഇത് കോഴിക്കോടിന് മാത്രമല്ല, കേരളത്തിനും ഇന്ത്യക്കും തന്നെ അഭിമാനമാകുന്ന ഒരു നിമിഷമാണ്.
ഇന്നലെ ഔദ്യോഗിക പ്രഖ്യാപനം നടന്ന ചടങ്ങിൽ മന്ത്രി മുഹമ്മദ് റിയാസ്, തോട്ടത്തിൽ രവീന്ദ്രൻ എം എൽ എ, ഗാനരചയിതാവ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ നാല് ഘട്ടങ്ങളിലായുള്ള പ്രവർത്തന പരിപാടികൾ ഉടൻ തുടങ്ങുമെന്ന് ചടങ്ങിൽ അധ്യക്ഷയായിരുന്ന മേയർ ബീന ഫിലിപ്പ് അറിയിച്ചു. അടുത്ത വർഷം ജൂൺ ഇരുപത്തിമൂന്ന് കോഴിക്കോട് സാഹിത്യ നഗര ദിനമായി ആചരിക്കുമെന്നും സാഹിത്യ മ്യൂസിയം, വായനാ തെരുവ്, സാഹിത്യ മത്സരങ്ങൾ, പുസ്തകമേളകൾ, മലബാർ സാഹിത്യ സർക്യൂട്ട് എന്നിവ ആദ്യഘട്ടത്തിൽ ഉണ്ടാകുമെന്നും മേയർ പ്രതികരിച്ചു. കോഴിക്കോടിനായി രൂപകൽപ്പന ചെയ്ത യുനെസ്കോ സാഹിത്യ നഗരം ലോഗോയും വെബ്സൈറ്റും മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പ്രകാശനം ചെയ്തു. ടൂറിസം വകുപ്പിന്റെ ലിറ്ററേച്ചർ സർക്യൂട്ടിന്റെ പ്രധാന കേന്ദ്രം കോഴിക്കോടായിരിക്കുമെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് പ്രതികരിച്ചു.
ടൂറിസം വകുപ്പിന്റെ കീഴിലുള്ള ലിറ്റററി സർക്യൂട്ടിന്റെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രം വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കോഴിക്കോട് നഗരത്തിന്റെ കൂടി ഭാഗമായ ബേപ്പൂരായിരിക്കും എന്നുള്ള സന്തോഷ വിവരവും നിങ്ങളെ പ്രത്യേകം അറിയിക്കുകയാണ്.
ആഘോഷത്തിനോടനുബന്ധിച്ചൊരുക്കിയ കൂറ്റൻ കേക്ക് ചടങ്ങിൽ മുറിച്ചു. കോഴിക്കോട് കോർപ്പറേഷന്റെ വജ്ര ജൂബിലി പുരസ്കാരം സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായർക്ക് അദ്ദേഹത്തിന്റെ വസതിയിലെത്തി മന്ത്രി എം ബി രാജേഷും മേയർ ബീന ഫിലിപ്പും സമർപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ മുപ്പത്തിയൊന്നിനാണ് കോഴിക്കോടിനെ സാഹിത്യ നഗരമായി യുനെസ്കോ അംഗീകരിച്ചത്. യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി കിട്ടിയ കോഴിക്കോടിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിനന്ദിച്ചിരുന്നു. സാഹിത്യ മേഖലയോടുള്ള കോഴിക്കോടിന്റെ അഭിനിവേശം യുനെസ്കോ അംഗീകാരം കിട്ടിയതോടെ ആഗോളതലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. നമ്മുടെ തനതായ സാംസ്കാരികതയെ പരിപോഷിപ്പിക്കുന്നതിനും പങ്കുവയ്ക്കുന്നതിനുമായി സമർപ്പിതരായ ഓരോ വ്യക്തിയുടെയും കൂട്ടായ പ്രയത്നങ്ങളെ ഈ അംഗീകാരങ്ങൾ പ്രതിഫലിപ്പിക്കുന്നുവെന്നും പ്രധാനമന്ത്രി എക്സിലൂടെ അറിയിച്ചിരുന്നു. കോഴിക്കോടിന്റെ മഹത്തായ സാഹിത്യ പൈതൃകവും പാരമ്പര്യവും കണക്കിലെടുത്താണ് ഈ പദവി ലഭിച്ചത്. സാഹിത്യ നഗര പദവി ലഭിച്ചതോടെ ഈ പട്ടികയിലെ വിവിധ രാജ്യങ്ങളിലെ എഴുത്തുകാരുമായി അടുത്ത ബന്ധം സ്ഥാപിക്കാൻ സാധിക്കും. സാഹിത്യ വിനിമയ പരിപാടികളോടനുബന്ധിച്ച് കോഴിക്കോട്ടെ എഴുത്തുകാർക്കും സാഹിത്യ വിദ്യാർത്ഥികൾക്കും വിദേശ സന്ദർശനങ്ങൾക്കും അവസരമുണ്ടാകും. വിദേശ രാജ്യങ്ങളിലെ പ്രശസ്ത എഴുത്തുകാർക്ക് കോഴിക്കോടെത്തി പുസ്തകങ്ങൾ തർജ്ജമ ചെയ്യാനും അവസരമൊരുങ്ങും. News desk Doordarshan.